200 വർഷത്തിലേറെ പഴക്കമുള്ള പുരാതന ക്ഷേത്രമാണ് മണിമല കുളത്തുങ്കൽ ശ്രീദേവി ക്ഷേത്രം. കുളത്തുങ്കൽ കുടുംബവകയായിരുന്ന ക്ഷേത്രം ഇപ്പോൾ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ കീഴിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുവന്ന ക്ഷേത്രത്തിലെ തിരുവുത്സവം നാളെ സമാപിക്കും. ഇന്ന് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, അമ്പലത്തിന്റെ നവകം എന്നീ ചടങ്ങുകൾ നടന്നു. രാത്രി 9:30-ന് ശ്രീഭൂതബലി നടക്കും. 10:30-ക്കാണ് പള്ളിവേട്ട പുറപ്പാട്. ഏഴാം ഉത്സവ ദിനമായ നാളെ രാവിലെ അഭിഷേകം, ഉഷപൂജ എന്നിവ ഉണ്ടായിരിക്കും. വൈകുന്നേരം 4-നാണ് ആറാട്ടുബലി. തുടർന്ന് ദേവി ആറാട്ടിനായി പുറപ്പെടും. 5 മണിക്ക് കോത്തലപ്പടി ആറാട്ടുകടവിൽ തിരുവാറാട്ട് നടക്കും. താലപ്പൊലി, കുംഭകുടം, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ആറാട്ട് തിരിച്ചെഴുന്നള്ളും. രാത്രി 11-ന് 7 ദിവസത്തെ ഉത്സവത്തിന് സമാപനം കുറിച്ച് കൊടിയിറങ്ങും. നാട്ടുകാരുടെയും ഭക്തരുടെയും സഹകരണത്തോടെയാണ് ഉത്സവം ഭംഗിയായി നടത്തുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
കുളത്തുങ്കൽ ശ്രീദേവി ക്ഷേത്രം ഏകദേശം 200 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ പ്രദേശത്തെ കുളത്തുങ്കൽ കുടുംബത്തിന്റെ വക വെച്ചാരാധനാമൂർത്തിയായിരുന്നു ഇവിടുത്തെ പഴയ പ്രതിഷ്ഠ. അതൊക്കെ മാറ്റി ഇപ്പോൾ അഖിലഭാരത അയ്യപ്പ സേവാ സംഘം 795-ാം നമ്പർ ശാഖയുടെ നിയന്ത്രണത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. നാട്ടുകാരെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി നമ്മളെ ക്ഷേത്രം മാക്സിമം വിപുലീകരിച്ച് പുനരുദ്ധരിച്ച് വേണ്ട അടിസ്ഥാന സൗകര്യമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്ത്രി അരയാൽ കീഴില്ലം നാരായണൻ നമ്പൂതിരിയാണ്. മേൽശാന്തി പ്രമോദ് ശർമ്മ, പുഷ്പാലയത്തിലത്ത് പ്രമോദ് ശർമ്മയാണ്. നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടുകൂടി നമ്മുടെ അടിസ്ഥാന വേണ്ട കഴിഞ്ഞ വർഷം നമ്മുടെ കോത്തലപ്പടി ജംഗ്ഷന് സമീപം ഒരു ആറാട്ടുകുളം നമ്മൾ പുതുതായിട്ട് നിർമ്മിക്കുകയുണ്ടായി. ഈ വർഷം, കഴിഞ്ഞ വർഷം, ഈ വർഷത്തെ ആറാട്ടും അവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിട്ട് ഉയർത്തിക്കൊണ്ട് വരുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Ponkunnam.